ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ജൈവ പച്ചക്കറി വിളവെടുപ്പാണിന്ന്. പിന്നെ കൃഷി ഓഫീസർ തോടന്നൂർ കൃഷി ഓഫീസർ വന്നു. പിന്നെ പതിനാലാം വാർഡ് മെമ്പർ രമ്യ പുലക്കുന്നുമ്മൽ, പിന്നെ നാട്ടുകാരും അടുത്ത വീട്ടുകാരും എല്ലാം ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു വിളവെടുപ്പിന് സമയമായി. ഇന്ന് വിളവെടുത്തത് ചീരയും പൊട്ടിക്കയുമാണ്. പിന്നെ വെള്ളരിയും കക്കിരിയും പിന്നെ പൊട്ടിക്കയും ബാക്കിയെല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിക്കൊണ്ടിരിക്കുമ്പോൾ അന്നേരം നമുക്ക് പിന്നെയും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഞാൻ വിളവെടുത്ത സാധനങ്ങളാണ് ചീരയും പൊട്ടിക്കയും.
അപ്പുറം അപ്പുറം അപ്പുറം.
എല്ലാരും ഇങ്ങോ- ഇങ്ങോട്ട് വാ മീനെ. ഇതെല്ലാം പൊക്കിയതാ.
ശരി.
ചൂടൊന്നും വന്നില്ലല്ലേ?
ആടുന്ന്
വന്നേരാ.
എന്തല്ല വലുത്?
ഇതങ്ങനെ ഇപ്പൊ മേലങ്ങ് പോല. നമുക്ക് വെള്ളം എന്താ അടിച്ചതാ.
ആ സൂഡോമോണസ് അടിച്ചേ. എൻ്റെ പേര് മറ്റേ
ഒന്ന് ഫോട്ടോ എടുത്തതാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറണ്ട.
ഇത്ര നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഫലം കണ്ടെത്തി. അതിന് പൊട്ടിക്കയും ചീരയും വിളവെടുത്തു. കൃഷി ഓഫീസറും വാർഡ് മെമ്പറും പിന്നെ നാട്ടിലെ ജനങ്ങളും മുഖേന എൻ്റെ കൃഷി ഇടത്ത് വന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. അതുപോലെ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനും എൻ്റെ കുടുംബവും നല്ല സന്തോഷത്തിലാണ്. അതിന് മധുരം വിതരണം ചെയ്തിട്ട് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വിളിച്ചത് ഇല്ല, പിന്നെ ഒന്നിനും പറ്റിയില്ല.
അതെല്ലാം ഏകദേശം അല്ലേ? പണം കയറിയിട്ടില്ല. ഓ, അതെല്ലാം പത്തില്ലേ ഉറപ്പായി.
അങ്ങോട്ട്.